വളരെ സർപ്രൈസിംഗ് ആയിട്ട് പുതിയൊരു ഡ്രാമ കണ്ടു. ആ ഡ്രാമയില് ഹീറോ രണ്ട് കൈകളും പൊക്കി നിൽക്കുന്നതായിട്ട് കണ്ടു. എന്നിട്ടൊരു എക്സ്പ്ലനേഷൻ, ഈ കൈകൾ ശുദ്ധമാണെന്ന്. I agree to that point. I definitely agree to the point. Hero കള്ളം പറഞ്ഞിട്ടില്ല.
നമസ്കാരം. ഈ കൈകൾ ശുദ്ധമാണ്. ഈ ഒരു പ്രസ്താവന മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയപ്പോൾ അത് ഒരുപാട് വിവാദങ്ങൾക്ക് വഴിവെച്ചതായിരുന്നു. ഇതിനുള്ള മറുപടി പലരും നൽകിയെങ്കിലും അതിനേക്കാളേറെ നല്ല ചുട്ട മറുപടിയാണ് പിണറായി വിജയന് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. Swapna suresh നൽകുന്ന ആ മറുപടിയുടെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അത് പൂർണ്ണമായും കാണാം.
വളരെ സർപ്രൈസിംഗ് ആയിട്ട് പുതിയൊരു ഡ്രാമ കണ്ടു. ആ ഡ്രാമയില് ഹീറോ രണ്ട് കൈകളും പൊക്കി നിൽക്കുന്നതായിട്ട് കണ്ടു. എന്നിട്ടൊരു എക്സ്പ്ലനേഷൻ, ഈ കൈകൾ ശുദ്ധമാണെന്ന്. I agree to that point. I definitely agree to the point. Hero കള്ളം പറഞ്ഞിട്ടില്ല, കൈകൾ ഉപയോഗിച്ചിട്ടില്ല. It is a transaction. കൈകൾ ഉപയോഗിക്കുമ്പോഴല്ലേ കൈകൾ ശുദ്ധമല്ലാതെ ആവുള്ളൂ. ഇനി അഥവാ കൈകൾ ശുദ്ധമാണെങ്കിൽ തന്നെ I would like to ask the hero of the drama or the skit, ഏത് ഹാൻഡ് വാഷാ ഉപയോഗിക്കുന്നത്? എല്ലാവർക്കും ആ ബ്രാൻഡ് ഒന്ന് പറഞ്ഞു തന്നിരുന്നെങ്കിൽ നമുക്കും അത് ഉപയോഗിച്ച് നോക്കാമായിരുന്നു. ശുദ്ധ.
മുഖ്യമന്ത്രി പിണറായി വിജയന് ഇതിൽ കൂടുതൽ ഒരു മറുപടി ഇനി ലഭിക്കുമെന്ന് തോന്നുന്നില്ല. അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തിന്റെ പാർട്ടിയുടെയും സകലമാന അഴിമതികളും കള്ളത്തരങ്ങളും വളരെ കൃത്യമായി അറിയാവുന്ന ഒരാളാണ് Swapna suresh എന്നത് ഇന്ന് ഏതൊരു മലയാളിക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ പ്രബുദ്ധരായിട്ടുള്ളവർ ഇതൊന്നും അറിയുന്നില്ല എന്ന് ഭാവിക്കുന്നു എന്ന് മാത്രം. സ്വപ്ന പറഞ്ഞ ഒരു കാര്യം സത്യമാണ്. കൈകൾ ശുദ്ധമായിരിക്കാം, അതിനുപയോഗിക്കുന്ന ഹാൻഡ് വാഷ് അത് നിങ്ങളുടെ പ്രബുദ്ധർക്ക് കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കുക. അവരും ഇനി മുതൽ ആ ഹാൻഡ് വാഷ് ഉപയോഗിച്ച് കൈ കഴുകിയതിനു ശേഷം ഞങ്ങളുടെ കൈകളും ശുദ്ധമാണ് എന്ന് പറഞ്ഞ് നടക്കട്ടെ. Web desk Tatwamayi News.